കേരളത്തിൽ മഴ ശക്തി പ്രാപിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് വൈക്കം ബീച്ചിനടുത്താണ്. ഇവിടെ ബീച്ചിൽ, അതായത് വേമ്പനാട്ട് കായൽ തീരത്ത് ഇപ്പോൾ ശക്തമായ തിരമാലകൾ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള തിരമാലകൾ ഈ വേമ്പനാട്ട് കായലിൽ കാണാൻ സാധിക്കാത്തതാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള ഇപ്പോൾ സമാധാനപരമായി നിലനിൽക്കുന്നുണ്ടെങ്കിലും ഇതിനു മുമ്പ് ഇവിടെ അനുഭവപ്പെടുന്നതിലും അപ്പുറമുള്ള തിരമാലകൾ നമുക്ക് കാണാൻ സാധിക്കുമെന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അത് മാത്രമല്ല, ഈ തിരമാലകൾ ശക്തിയായി തന്നെ ഈ കരയോടടിഞ്ഞ് ഇവിടെ പല രീതിയിലുള്ള വേസ്റ്റുകൾ ഭയങ്കര കുന്നുകൂടുകയാണ്. ഇപ്പോൾ മറ്റേ പായലുകളും അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കുകളും അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ അടിഞ്ഞു കൂടിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇന്ന് മഴ ഇത്തിരി കുറഞ്ഞതുകൊണ്ടായിരിക്കാം ഇപ്പോൾ ഇവിടെ ശാന്തമായ ഒരു അവസ്ഥയാണെങ്കിൽ പോലും ഇപ്പോൾ ഈ ഒരു പരിസരം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടെ വളരെയധികം ചപ്പുചവറുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെതിരെ ഒരു അല്ലെങ്കിൽ ഇതിനൊരു നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഇതൊരു ശ്രമിച്ചിട്ടില്ല. ഇത് എടുത്തു മാറ്റുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഇതൊരു വൃത്തിയാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഈ ഒരു കായലിൻ്റെ പ്രശ്നങ്ങളൊന്നും നോക്കാൻ ഇപ്പം സർക്കാർ ശ്രമിക്കുന്നില്ല. മഴക്കാലം ശക്തമാകുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ രോഗങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും ഈ ഒരു വേസ്റ്റുകളൊക്കെ ഇതേപോലെ തന്നെ നിലനിർത്തുകയാണെങ്കിൽ വീണ്ടും അസുഖങ്ങൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഉടനടി മാറ്റുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മഴ പെയ്യുമ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് താഴ്ന്ന പ്രദേശത്തുള്ളവരാണ്, പ്രത്യേകിച്ചും kottayam കുമരകം ഭാഗത്തുള്ളവർ. ഇവിടെ ഒരു ചെറിയ മഴ പെയ്തു കഴിഞ്ഞാൽ തന്നെ വലിയ രീതിയിൽ വെള്ളം കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ പെയ്ത മഴയത്ത് ഇവിടെ സംഭവിച്ചത് വലിയ ദുരിതങ്ങളാണ്. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നിടം തന്നെ ഒരു പ്രദേശവാസികൾ, അതായത് നിരവധി പ്രദേശവാസികൾ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഇവിടുത്തെ എല്ലാ വീടുകളിലും തന്നെ ഇപ്പോൾ വെള്ളം കയറി. ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് തന്നെ മുട്ടറ്റത്തോളം വെള്ളമുണ്ട്. അപ്പുറത്തേക്ക് നിന്ന് കഴിഞ്ഞാൽ ഇതിനേക്കാളും അപ്പുറമാണ്. അപ്പോൾ ഇത്തരത്തിൽ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ kottayam ജില്ലയിലുണ്ട്. മാത്രമല്ല, കേരളത്തിൽ പലയിടങ്ങളിലും ഇത്രത്തോളം ശക്തമായി പെയ്യുന്ന മഴയിൽ വളരെ സ്ഥലങ്ങളിൽ വെള്ളം കയറിയിട്ടുമുണ്ട്. ഇപ്പോൾ ഈ ഒരു വെള്ളത്തിന് നല്ല ഒഴുക്കുമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ്. കാരണം വെള്ളം പൊങ്ങിയത് മാത്രമല്ല, ഒഴുക്കും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് വളരെയധികം അപകടങ്ങൾ ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്.
പാറപ്പാടം അമ്പലത്തിൻ്റെ അവിടെയാണ് ഈ വെള്ളക്കൂടുതൽ. ഇല്ലിക്കക്കവല, പാറപ്പാടം, ആ സൈഡിലൊന്നുമില്ല. ഇവിടെ ആ ആറ്റിൽ നിങ്ങൾ കണ്ടായിരുന്നു മോൻ, അവിടെ റിട്ടേണിങ് വോൾ പൊക്കി കെട്ടിയാൽ ഈ ഒഴുക്കില്ല, നിൽക്കും.
കണ്ടായിരുന്നു. ഒഴുക്ക് നിൽക്കും.
അപ്പം മന്ത്രി ഇന്ന് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് ആവർത്തിക്കാതിരിക്കാൻ ഒരു സ്റ്റെപ്പും എടുക്കുന്നില്ല. പറഞ്ഞില്ലേ, ഇത് 18 തൊട്ട് ഇതുപോലത്തെ റെയിൻസാണ്, ഇതുപോലത്തെ വെള്ളപ്പൊക്കമാണ്. ഇത് ആവർത്തിക്കാതിരിക്കാൻ ഒരു പെർമനൻറ്റ് സ്റ്റെപ്പ് മന്ത്രിമാരാരും എടുക്കുന്നില്ല. ഞാൻ കുറ്റം പറഞ്ഞതല്ല, അതാ ഞാൻ പറഞ്ഞത്.
മനസ്സിലായി.
നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരായതുകൊണ്ട് അറിയാം, അങ്ങനെയൊക്കെയാണ് പറയുക.
തീർച്ചയായിട്ടും. മാത്രമല്ല ഏകദേശം
അത് മാത്രമല്ല, ഈ അമ്പലം, അയ്യോ അമ്പലത്തിൻ്റെ ഓട് വരെ മുങ്ങും. ഈ അമ്പലത്തിൻ്റെ പേര് പറഞ്ഞ് ഏത് ഡെവലപ്മെൻറ്റും ചെയ്യാം, ആരും വല്ലതും പറയുമോ?
ഇല്ല.
ഞാൻ റെയിൽവേയിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ഞാൻ 3 സ്റ്റേറ്റിലായിരുന്നു, തമിഴ്നാട്, കർണാടക, കേരളം. അപ്പോൾ നമ്മളൊക്കെ അവിടെ ഒരു കാര്യം വന്നാൽ അത് രണ്ടാമത് ആവർത്തിക്കത്തില്ല.
അതിനൊരു പരിഹാരം അവർ കാണും.
തീർച്ചയായിട്ടും.
ഇവിടെ അതല്ല, കുറ്റിയും പിരിച്ച് അരിയും കൊടുത്ത് നടക്കുക, പിന്നെയും വെള്ളം പൊക്കും, പിന്നെയും കുറ്റി കൊടുക്കും, പിന്നെയും അരിയും കൊണ്ട് നടക്കും.
ഏകദേശം 2018 മുതൽ എല്ലാ വർഷവും ഇങ്ങനെ വെള്ളം കയറുന്നുണ്ടോ?
ഇതൊരു ആവർത്തനമാണ്, റിപ്പീറ്റേഷനാണ്, ഒരു പരിഹാരം ഉണ്ടാക്കുന്നില്ല.
എന്നിട്ട് ഇതിനൊരു മാറ്റമില്ല. പക്ഷേ കഴിഞ്ഞ 2 വർഷമായിട്ട് ഇതിനുവേണ്ടി ആ റോഡ് പൊക്കുന്നതിന്റെ മാർഗങ്ങളൊക്കെ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്
പറഞ്ഞിട്ട് ഇതുവരെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല.
ചെയ്യുന്നില്ല.
പറയുന്നതല്ലാതെ ഇംപ്ലിമെൻറ്റേഷൻ ഇല്ല.
ഇവിടെ എല്ലായ്പ്പോഴും ഇങ്ങനെ വെള്ളം കയറാറുള്ളതാണോ?
എല്ലാ വർഷവും കയറും. കഴിഞ്ഞ വർഷം കയറിയില്ല. ഈ വർഷം ഏതായാലും വെള്ളം കയറി, പെരയ്ക്കകത്ത് കയറി. അവിടുന്ന് എല്ലാം പൊക്കാവുന്നതെല്ലാം പൊക്കി വെച്ച് ഞങ്ങൾ ഇവിടുന്ന് പിടി അടുത്ത സ്ഥലത്തേക്ക് മാറുകയാണ്.
മാറുക അല്ലേ? ഇതിപ്പോ ചെറിയൊരു മഴ പെയ്താൽ പോലും പെട്ടെന്ന് ഇങ്ങനെ വെള്ളം കയറുന്നുണ്ടോ?
ചെറിയൊരു മഴ പെയ്താൽ കയറുകയില്ല.
പക്ഷെ ഈ വർഷത്തെ ഒരു വെള്ളം കയറ്റം നല്ല കയറ്റത്തിലാണ്.
കുറച്ചുകൂടെ റോഡ് പൊങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ആറ് കവിഞ്ഞ് വരുന്നതുകൊണ്ടാണ് ഇങ്ങോട്ട് വെള്ളം ഇത്രയും വരുന്നത്.
ഓക്കെ.
ആറ് റോഡൊന്ന് പൊക്കാൻ പോകുന്നു പോകുന്നു പറഞ്ഞിട്ട് ഇതുവരെ പൊക്കിയിട്ടില്ല. പൊക്കിക്കഴിഞ്ഞാൽ
അപ്പൊ ഇതിന് റോഡ് പൊക്കി കഴിഞ്ഞാൽ ഇതിനൊരു പരിഹാരം ആകും.
പാവും.
പരിഹാരമാവില്ലേ? ഇതിനുവേണ്ടി അത് സർക്കാരിനോട് അല്ലെങ്കിൽ ജനപ്രതിനിധികളോട് സംസാരിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഇത് വീതി കൂട്ടി എടുക്കാനുള്ളതാണ്.
ആണല്ലേ?
റോഡ് വീതി കൂടാനുള്ളതാണ്. കുറച്ച് താഴെ വരെ മാത്രമേ വീതി കൂട്ടിയിട്ടുള്ളൂ.
ഓക്കെ. അപ്പം
ബാക്കി കുമരകം വരെ വീതി കൂട്ടാനുള്ളത്. അപ്പോൾ അത് വീതി കൂട്ടുന്ന മുറയ്ക്ക് പൊക്കുമെന്നാണ് അവർ പറയുന്നത്.
പക്ഷെ എത്ര നാളായി ഇപ്പൊ അത് പൊക്കും എന്ന് പറഞ്ഞിട്ട്?
2 വർഷത്തോളമായി, 2-3 വർഷമായി.
ആണല്ലേ? ഉടനടി പൊക്കിയാൽ അപ്പം അത്ര നല്ലതല്ലേ?
മാത്രമല്ല, കോട്ടയത്തെ വിവിധ സ്ഥലങ്ങളിൽ ഭിത്തിയിടിഞ്ഞു വീഴുകയും പോസ്റ്റുകൾ മറിഞ്ഞു വീഴുകയും മരച്ചില്ലകൾ ഒടിഞ്ഞു വീഴുകയും ചെയ്യുന്ന പല കാര്യങ്ങളും സംഭവിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം വൈക്കത്തിനടുത്ത് പോസ്റ്റ് മറിഞ്ഞു വീണ് ലൈൻ കമ്പികൾ പൊട്ടി വിവിധ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പോഴും അത് ശരിയാക്കാതെ തന്നെ വെച്ചിരിക്കുകയാണ് സർക്കാർ. KSEBനെ ആവശ്യത്തിന് വിളിച്ചാൽ പോലും കിട്ടാത്ത ഇത്തരത്തിലുള്ള സിസ്റ്റം ഇനിയും മാറിയില്ലെങ്കിൽ കേരളത്തിൽ അപകടങ്ങൾ വർദ്ധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. ഇതുപോലെ വളരെ അനിഷ്ടമായ സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ് ഇന്ന് കേരളത്തിൽ. മാത്രമല്ല, കുമരകത്തേക്ക് ചെന്നു കഴിഞ്ഞാൽ വളരെയധികം ദുരിതപൂർണമാണ് അവരുടെ ജീവിതം. നദികൾ കരകവിഞ്ഞൊഴുകിയത് കൊണ്ട് തന്നെ പല വീടുകളിലും ഇപ്പോൾ വെള്ളം കയറി ആളുകൾ ഒരു സ്ഥലത്തേക്കെത്താൻ കഷ്ടപ്പെടുകയാണ്. അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഈ വെള്ളക്കെട്ടുകൾ വളരെ ദുരിതം സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് സർക്കാരും പരിശ്രമിക്കുന്നില്ല. ഇതിനെല്ലാം എതിരെ ഒരു നടപടി സ്വീകരിക്കാൻ സർക്കാർ ഇനിയും പരിശ്രമിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ ജീവിതം ഇനിയും കഷ്ടത്തിലാകും. മഴ മൂലം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ വളരെ ജാഗ്രത പാലിക്കേണ്ടതും അത്യാവശ്യം. മഴയത്ത് വിനോദസഞ്ചാരത്തിലേർപ്പെടുന്നതിനോ അല്ലെങ്കിൽ മഴയത്ത് പലതരത്തിലുള്ള വിനോദാഭ്യാസങ്ങൾ പ്രകടിപ്പിക്കുന്നതിനോ പാടുള്ളതല്ല. കാരണം ഇപ്പോൾ വയലിലും പുഴകളിലും വെള്ളം കയറുന്നത് കണ്ട് മീൻ പിടിക്കുന്നതിനും നീന്തുന്നതിനും വിവിധ യുവാക്കൾ ജലാശയത്തിലിറങ്ങുന്നുണ്ട്. ഇത് അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതാണ്. അതുകൊണ്ട് യുവാക്കളും മുതിർന്നവരും ഇത് കൃത്യമായി തന്നെ പാലിക്കേണ്ടതുമാണ്. മഴ വലിയ അപകടം സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, മനുഷ്യൻ നിർമ്മിക്കുന്ന മറ്റപകടങ്ങളും. അതുകൊണ്ട് ഇതിനെല്ലാമെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.